നമസ്കാരം എല്ലാവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂരുള്ള ഷോറൂമിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മെയ് 10-ാം തീയതി നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആയിരുന്നു. ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ടാണ് പെരുമ്പാവൂരിലെ Nakshatra gold and diamonds reopen ആയത്. അതിന്റെ ലൈവ് പരിപാടിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അന്ന് തുടങ്ങി നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കസ്റ്റമേഴ്സൊക്കെ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് കടക്കാം. ഇന്ന് ഇവിടെ എൻ്റെ കയ്യിൽ ഈ ബാംഗിൾസ് വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വളകളെ പറ്റിയാണ്. വളകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതൊരു ജ്വല്ലറി ഒരു അല്ലെങ്കിൽ ഒരു ഇത് എടുത്തു കഴിഞ്ഞാൽ ഓർണമെന്റ്സിനെ പറ്റി പറയുമ്പോൾ ആദ്യം വരുന്നത് ഒരു വള തന്നെയായിരിക്കും. കാരണം കയ്യിലൊരു വള ഉണ്ടെങ്കിൽ അതൊരു കോൺഫിഡൻസ് തന്നെയായിരിക്കും. ഒരു വളയെങ്കിലും ഇടാത്തവർ ചുരുക്കമായിരിക്കും. ഒരു വള അല്ലെങ്കിൽ ഒരു വാച്ച് അങ്ങനെയൊക്കെ വെക്കുമ്പോൾ തന്നെ ആ ഒരു കോംബോ അങ്ങനെ പോയി തുടങ്ങും. ഇന്നിപ്പോ ഞാനിവിടെ വെച്ചേക്കുന്നത് പേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പുതിയ വളകളാണ്. അതായത് എല്ലാം ബോംബെ ബാംഗിൾസ് എന്നാണ് ഇതിന്റെ പറയുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് തന്നെ ഒരു കോംബോ, പിന്നെ ഡിസൈൻസ് ഒക്കെയാണ് ഇതിന്റെ കുറച്ചുകൂടി ഹൈലൈറ്റ്. യുണീക് ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 1.5 പവൻ മുതലാണ് ഇതിന്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ ആദ്യത്തെ ഈ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു പ്രത്യേകത വന്നേക്കുന്നത് സ്ലാന്റിംഗ് ലൈൻസ് ആയിട്ടാണ് അത് പോയിക്കുന്നത്. അതായത് റോഡിയം വന്നിട്ടുണ്ട്, ഗോൾഡ് ലൈൻസ്, ഇടയിൽ റോസ് ഗോൾഡിന്റെ ഇങ്ങനെ ഇത് പോയിട്ടുണ്ട്. ഓൾട്ടർനേറ്റ് ആയിട്ടാണ് പോയിരിക്കുന്നത്, കുറച്ച് നീങ്ങി നീങ്ങിയൊക്കെയാണ് പോയിരിക്കുന്നത്. ഇതിന് തന്നെ രണ്ട് പീസ്, അതായത് രണ്ട് കയ്യിൽ ഇടാനുള്ള രീതിയിലാണ് രണ്ട് രണ്ട് വളകളായിട്ടും അവൈലബിൾ ആണ്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഡിസൈൻ തന്നെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. അതായത് നടുക്ക് ഒരു ഡിസൈനിൽ വന്നേക്കുന്നത് ഒരു റോഡിയത്തിന്റെ ഒരു ഡിസൈനിലൊരു ട്രയാങ്കിൾ ഷേപ്പ് വന്നിട്ടുണ്ട്, പിന്നെ കുറച്ച് നീങ്ങിയിട്ട് ഒരു ഗോൾഡ്. അപ്പൊ അതിങ്ങനെ ആ ഡിസൈൻ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അതിന്റെ അപ്പുറത്ത് വീണ്ടും ഒരു ഒറ്റ ഒരു ഷേപ്പിൽ, അതായത് ഒരു കള്ളിയിൽ അടുത്തത് വന്നേക്കുന്നത് റൗണ്ട് റൗണ്ട് ഡിസൈൻ ഒക്കെ ആയിട്ട് റോഡിയം റോസ് ഗോൾഡ് ഒക്കെ ഇടകലർന്നിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഈ ഡിസൈൻ പോയിരിക്കുന്നത്. അതായത് ആ ട്രയാങ്കിൾ ഷേപ്പും പിന്നെ ഗോൾഡ് അങ്ങനെ മാറി മാറിയാണ് ആ ഡിസൈൻ വന്നേക്കുന്നത്. അടുത്ത വീണ്ടും വന്നേക്കുന്നത് റൗണ്ട് ആയിട്ട് ഗോൾഡിന്റെ മാത്രം കുറെ ചെറിയ ചെറിയ മിനി മൈക്രോ എന്നൊക്കെ പറയും, അത്രയും ചെറിയ ചെറിയ റൗണ്ട് ഡിസൈൻ പോയിട്ടുണ്ട്. അടുത്തത് റോഡിയത്തിന്റെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്, പിന്നെ വീണ്ടും ഗോൾഡ്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ആ ഡിസൈൻ എന്ന് വെച്ചാൽ നടുക്ക് തന്നെ സ്ക്വയർ ഡിസൈൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. നടുക്ക് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഒരു റോസ് ഗോൾഡിന്റെ ആ ഡിസൈൻ അങ്ങനെ പോയിട്ടുണ്ട്. ഇത് തന്നെ ഓൾട്ടർനേറ്റ് ആയിട്ട് ആ റൗണ്ടും ആ ഇതൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. എല്ലാതും നമുക്ക് പെയറായിട്ട് അവൈലബിൾ ആണ്. സിംഗിൾ പീസസും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അടുത്തത് വന്നേക്കുന്നത്, അടുത്ത എനിക്ക് കുറച്ചും കൂടി അട്രാക്ഷൻ ആയിട്ട് തോന്നിയിരിക്കുന്നത്, ഇത് ശരിക്കും നമ്മളേക്ക് ഒരു പാത്രമൊക്കെ ഇങ്ങനെ കമിഴ്ത്തി വെക്കുമ്പോൾ ആ ഒരു റഫ് ഡിസൈനാണ് വന്നേക്കുന്നത്. അതിന്റെ ഉള്ളിലാണ് ആ ഒരു ഫ്ലോറൽ പാറ്റേൺ പോയിരിക്കുന്നത്. റോഡിയം വന്നിട്ടുണ്ട്, പിന്നെ റോസ് ഗോൾഡിന്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ആ ഒരു ട്രയാങ്കിൾ എന്ന് വേണമെങ്കിൽ പറയാം, അതൊരു കുടിയുടെ ഒരു ഡിസൈൻ പോലെയൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും വന്നേക്കുന്നത് ഒരു ഗോൾഡിന്റെ ഡിസൈൻ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞൊരു ഫ്ലാഗിന്റെ ഡിസൈൻ, അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ പോയിരിക്കുന്നത്. തൊടുമ്പോൾ തന്നെ നല്ല റഫ് ആയിട്ടുള്ള ഇതിൽ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഈ ആ ഡിസൈൻസ് തന്നെയാണ് അതിന്റെ എടുത്ത് പറയാനുള്ളത്. അതായത് ഒരു ഇലയുടെ ഒരു ഡിസൈൻ നല്ല റോസ് ഗോൾഡിൽ പോയിട്ടുണ്ട്. പിന്നെ വീണ്ടും റോഡിയത്തിന്റെ ഒരു ഡിസൈൻ പല രീതിയിലായിട്ട് അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ആ ലീഫിന്റെ ഡിസൈനാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മളെ ഒരു എൻഗേജ്മെന്റോ അല്ലെങ്കിൽ കല്യാണത്തിനോ അല്ലെങ്കിൽ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒറ്റ ഓരോരോ കയ്യിൽ എന്ന് വെച്ചാൽ ഓരോ വളകൾ തന്നെ it is more than enough. കാരണം അത് നല്ലൊരു ഹെവി ഇതായിട്ട് തന്നെ തോന്നുന്നുണ്ട്, കുറച്ച് വീതിയുള്ള ഒരു ഡിസൈൻ ആയിട്ടാണ്. അപ്പൊ അത് തന്നെ മതി നമ്മുടെ ആ ഒരു ലുക്ക്. അല്ലെങ്കിൽ ഒരെണ്ണവും ഒരു വാച്ചും ഒക്കെ ആയാൽ തന്നെ നമ്മുടെ ലുക്ക് ഒന്ന് എൻഹാൻസ് ചെയ്യും. ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഇപ്പൊ ബെട്രോത്തലിനെയോ അല്ലെങ്കിൽ മാരേജ് ഒക്കെ ആകുമ്പോൾ തന്നെ ഇത് ഒരെണ്ണം തന്നെ ആകുമ്പോൾ നല്ലൊരു ഇത് ഹെവി ലുക്ക് തന്നെ ആയിരിക്കും. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ആ ഒരു ഡിസൈൻ ഒരു ചെരിഞ്ഞ ഡിസൈൻ പോലെ റൗണ്ട് റൗണ്ട് ഡിസൈൻ പോയിട്ടുണ്ട്. റോസ് ഗോൾഡ് പോയിട്ടുണ്ട്. പിന്നെ കുറേ ഗോൾഡ് കഴിഞ്ഞിട്ടാണ് റോഡിയം വന്നേക്കുന്നത്. അതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് അതിങ്ങനെ പോയിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് എനിക്ക് തോന്നിയത് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടാണ് പോയിരിക്കുന്നത്. സ്മൂത്ത് ഫിനിഷ്, കാരണം തൊടുമ്പോൾ തന്നെ അത്രയും ആ ഡിസൈൻ അങ്ങനെ ഇതെനിക്ക് കയ്യിൽ തൊടുന്നില്ല, റഫ് ഫീലിംഗ് ഒന്നും വരുന്നില്ല. സ്മൂത്ത് ഡിസൈൻ ആയിട്ട് പോയിരിക്കുന്നത്. ഒരു ആ സ്ലാന്റിങ് ഡിസൈൻ ആയിട്ട് റോഡിയം മാത്രം വന്നേക്കുന്നത്. പിന്നെയാണ് ഗോൾഡിന്റെ ഡിസൈൻ ഇടകലർന്ന് ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. ശരിക്കും ആ റോഡിയം ഇങ്ങനെ എടുത്തു കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ ആ ചെരിച്ച ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. അടുത്തത് വീണ്ടും കുറച്ച് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ഒരു റഫ് ഡിസൈൻ, ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞി കുഞ്ഞി റൗണ്ട് ഡിസൈൻ കുറേ അങ്ങോട്ട് വന്നിട്ട് പിന്നെ വീണ്ടും വേണമെങ്കിൽ ഒരു ഫ്ലോറലിന്റെ ഒരു പാറ്റേൺ പോലെ റോസ് ഗോൾഡും ഗോൾഡിന്റെ ഒക്കെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇത് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഡിസൈൻസ് പോയിരിക്കുന്നത്. അടുത്തത് എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് രണ്ട് വളയാന്ന് വെച്ചത്, പക്ഷേ ഇതാണ് എനിക്ക് കൂടുതൽ കുറച്ചുകൂടി ഭംഗി തോന്നിയത്. കാരണം നമ്മൾ ശരിക്കും വിചാരിക്കും രണ്ട് വളയാണ്, രണ്ടല്ല ഒറ്റ ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല പ്രത്യേക രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു യുണീക്ക് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം, യുണീക്ക് പാറ്റേൺ എന്ന് പറയാം. കാരണം രണ്ടും വ്യത്യസ്ത രീതിയിലാണ്. ഒരെണ്ണത്തിൽ കംപ്ലീറ്റ് റൗണ്ട് പോയിക്കുന്നത് റോഡിയം റോസ് ഗോൾഡും ഗോൾഡൊക്കെ ആയിട്ടുള്ള ഇതാണ് പോയിക്കുന്നത്. ഇപ്പുറത്ത് വന്നേക്കുന്നത് കംപ്ലീറ്റ് വേണമെങ്കിൽ ഇലയുടെ ഒരു ഹോളോ ഷേപ്പ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. നോക്കി ഇത് മാത്രം ഇടുമ്പോൾ നമ്മൾ ശരിക്കും എനിക്ക് രണ്ട് വളയാന്ന് തന്നെ തോന്നും. ആ ഒരു രീതിയിലാണ് ആ ഡിസൈൻ പോയിരിക്കുന്നത്. അപ്പൊ അടുത്തത് വന്നേക്കുന്നത് വീണ്ടും നല്ല ഹെവി ആയിട്ടുള്ള കുറച്ചും കൂടി തിക്കായി കുറച്ചുകൂടി വീതിയുള്ള രീതിയിലുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെ പോയിട്ടുണ്ട്. വീണ്ടും ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ കംപ്ലീറ്റ് ആ ഒരു കട്ടയിൽ അങ്ങനെ പോയിട്ടുണ്ട്. വീണ്ടും ഈ ഡിസൈൻ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്ക് കുറച്ചുകൂടി അട്രാക്റ്റീവ് തോന്നി. കാരണം നമ്മൾ ഗൗണിനൊക്കെ ആകുമ്പോൾ ഇത് ശരിക്കും ഒരു ഗോറ്റു ആണ്. അടുത്തത് വന്നേക്കുന്നത് എന്താ പറയുക ഒരു സ്ക്വയറിന്റെ ഉള്ളിൽ റൗണ്ട് വന്നിട്ട് അതിന്റെ ഉള്ളിൽ റോഡിയം, ഇപ്പുറത്തെ റോസ് ഗോൾഡ്, പിന്നെ അടുത്ത റോസ് ഗോൾഡ് ആണെങ്കിൽ റോഡിയം, അങ്ങനത്തെ രീതിയിലാണ്. അതായത് ഓൾട്ടർനേറ്റ് ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. പ്രത്യേക രീതിയിൽ ചെറിയ ചെറിയ കുഞ്ഞി മൈക്രോ ഗോൾഡ് ഇതൊക്കെ അറ്റാച്ച് ചെയ്ത് ഒരു പ്രത്യേകം നമ്മളിങ്ങനെ വരച്ചൊക്കെ കളിക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇത് തന്നെ ഇത് അട്രാക്ഷൻ അത് തന്നെയാണ്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു കുറേ ചെറിയ ചെറിയ സ്ക്വയർ, കുഞ്ഞു കുഞ്ഞു സ്ക്വയർ റോഡിയം വന്നിട്ടുണ്ട്, റോസ് ഗോൾഡ്, മൊത്തം ഗോൾഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനത്തെ രീതിയിലാണ് പോയിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഡിസൈൻസും യുണീക്ക് പാറ്റേൺസും ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഓരോന്ന് എടുത്ത് പറയാൻ കാരണം എല്ലാം യുണീക്ക് ഡിസൈൻസും പാറ്റേൺസും ആണ്. അപ്പൊ നമ്മുടെ ഷോറൂംസ് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ MG road വരുന്നുണ്ട്, പിന്നെ വരുന്നത് Thoppumpady, Aluva, Perumbavoor. എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക, ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.